ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്ന 27 ലക്ഷം രൂപയ്ക്ക് 1200 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടും 15 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. അത് എല്ലാ വാഹന സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യുക. ഇൻസ്റ്റയിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ പുതുക്കോട്ട് പഞ്ചായത്ത് പുതുക്കോട്ട് വില്ലേജിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വാഹന സൗകര്യമുണ്ട്, വെള്ളത്തിന് പഞ്ചായത്ത് പൈപ്പ് കണക്ഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. 3 ബെഡ്റൂമാണ് ഈ വീടിനുള്ളത്. എല്ലാതരം വാഹനങ്ങളും വീടിൻ്റെ മുറ്റം വരെ വരും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ മാത്രം ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഉള്ളത്. മാവ്, പ്ലാവ് തുടങ്ങിയ എല്ലാ ആദായങ്ങളും കിട്ടുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടി, നല്ല വീടാണ് കേട്ടോ. 1200 സ്ക്വയർ ഫീറ്റാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 15 സെൻറ്റ് സ്ഥലവും. ഞാൻ പറഞ്ഞ ലൊക്കേഷൻ പാലക്കാട് ജില്ലയിലെ പുതുക്കോട് പഞ്ചായത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ വീട് കണ്ടല്ലോ, നല്ല വൃത്തിയിൽ നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്നതാണ്. പഞ്ചായത്ത് പൈപ്പാണെങ്കിലും ടാങ്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാറില്ല. 2 ടാങ്ക് സിസ്റ്റങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തെങ്ങ്, മാവ്, പ്ലാവ്, പുളി തുടങ്ങിയ എല്ലാ സംഭവങ്ങളുമുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇങ്ങനെ ഈ പ്രോപ്പർട്ടി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 90 48 128 788 എന്ന നമ്പർ. ഒരിക്കൽ കൂടി പറയാം. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ നിങ്ങൾ ഈ നമ്പറിലേക്ക് തന്നെ വിളിക്കട്ടോ. പരസ്യത്തിന് വേണ്ടി എന്ന് പറയുന്ന നമ്പറിലേക്ക് വിളിക്കാതിരിക്കുക. കാരണം ബെറ്റർ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടീൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ നമ്പറിലേക്ക് വിളിച്ചാൽ അവർ പറഞ്ഞുതരും. വെറുതെ നമ്മളെ വിളിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ കൂടി ഞാൻ പറയാം, 9048128788. മലയാളം കൂടി 90 48 128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ YouTube channel, Facebook page, Facebook group, Instagram, WhatsApp ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാവുന്നതാണ്. അത് പരസ്യം ചെയ്യാൻ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല, ട്രാവലിങ്ങിലോ വർക്കിൻ്റെ ഇതിലോ എന്തെങ്കിലും ആയിരിക്കും. അതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിളിക്കേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് പരസ്യത്തിന് വേണ്ടി മാത്രം കേട്ടോ. അത് നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ട് എന്നാണെങ്കിൽ. പിന്നെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, 9048128788 എന്ന നമ്പറിലേക്ക് എന്നെ വിളിക്കുക. അതുകൊണ്ടാണ് അവർ എന്താ പറയുക, അവർ തന്നെ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞില്ല. അവർക്ക് പ്രോപ്പർട്ടി സെല്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അവർ മാക്സിമം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരും, ലൊക്കേഷനും കാര്യങ്ങളൊക്കെ. പറഞ്ഞല്ലോ, പാലക്കാട് ജില്ലയിലെ പുതുക്കോട്ട് പഞ്ചായത്ത് പുതുക്കോട് വില്ലേജിലാണ്. 1200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 3 ബെഡ്റൂം ഉണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന നല്ലൊരു വീടാണ്. നല്ല സൗകര്യമൊക്കെയുള്ള നല്ലൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്.
അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അതേപോലെ തന്നെ നിങ്ങളുടെ പരസ്യങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീട് കണ്ടല്ലോ, നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ 27 ലാക്കാണ്. അത് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസ് ആയിട്ട് ചെറിയ രീതിയിലൊക്കെ ഉള്ളൊരു നെഗോസിയേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്. അപ്പോൾ നല്ലൊരു വീട്, ഞാൻ പറഞ്ഞ നല്ല വൃത്തിയുണ്ട്, നല്ല നല്ല രസമുണ്ട് കാണാൻ. അതായത് 27 ലക്ഷം എന്ന് പറയുന്നത് അത് വലിയൊരു പ്രൈസൊന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് അവർക്ക് റെഫർ ചെയ്തും കൂടിയാണ്. നമ്മുടെ ചാനലിൻ്റെ പേര് soul of deal യൂട്യൂബിൽ, ഫേസ്ബുക്ക് പേജിൽ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് നമുക്കൊരു 6-7 ലക്ഷം പേര് നമ്മുടെ ഗ്രൂപ്പുകളിലും പേജിലുമായിട്ടുണ്ട്. അവരിലേക്ക് എല്ലാവരിലേക്കും നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസും ഷെയർസും നമ്മൾ ഷെയർ ചെയ്തു. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. പരസ്യം ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിലാണ്. ഈ പ്രോപ്പർട്ടി സംബന്ധിച്ച വിവരങ്ങൾ അറിയാൻ 9048128788. ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ നമ്പർ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പലരും നമ്മളെ നമ്പറിലേക്ക് വിളിച്ചിട്ട് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് ചോദിക്കും. കാരണം നമുക്കറിയാവുന്ന ഡീറ്റെയിൽസൊക്കെ നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഈ വ്യക്തി തന്നിരിക്കുന്ന ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ പുതുക്കോട് പഞ്ചായത്തിലാണ്, പാലക്കാട് ജില്ലയാണ്, അപ്പോൾ 1200 സ്ക്വയർ ഫീറ്റ് 3 BHK എല്ലാ വണ്ടികളും വരും. ഇതൊക്കെ കാര്യങ്ങൾ നമ്മളിതിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മളിവിടെ പിന്നെയും നമ്മളെ വിളിച്ചിട്ട് ഈ ഡീറ്റെയിൽസ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാനില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പറയുന്നത്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇവരെ തന്നെ വിളിച്ച് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഫൈനലൊരു കാര്യങ്ങൾ താ. പിന്നെ നെഗോഷ്യബിൾ പ്രൈസാണ്, അത് നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിക്കാം. അതൊക്കെ പറ്റിയൊരു നല്ലൊരു വീടാണ്. ചുറ്റും ഫെൻസൊക്കെ കെട്ടി നല്ല രീതിയിൽ ഗേറ്റും സംഗതികളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടി. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വീട് കണ്ടല്ലോ, നല്ലൊരു വീടാണ്, നല്ല സൗകര്യമുണ്ട്, വൃത്തിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്നൊരു വീടാണ്. അപ്പോൾ ഈ വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ പറയുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി, thank you.